താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING - Shereej Poonoor. എന്നെ ഇഷ്ടമാണോ? അജുവിനല്ല, ഈ അർജുൻ എന്നെ ഇഷ്ടമാണോ? ഓർമ്മകളിലില്ലാത്ത എന്നെ. അവളുടെ കണ്ണുകളിൽ ആകാംക്ഷയാണ്. അവൻ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊന്നും അവന് ഓർമ്മയില്ല. പിന്നെ എങ്ങനെ അവളെ മാത്രം ഇത്ര ഓർമ്മ, അതും ഭാര്യയാണെന്ന്. വല്ലാത്ത അധികാരത്തിലാണ് ഓർമ്മ വന്ന ആ നിമിഷം മുതൽ അവൻ്റെ പെരുമാറ്റം. അതാണ് അവൾ അങ്ങനെ ചോദിച്ചതും. ഇഷ്ടമാണോന്നോ? ജീവനല്ലേ. അർജുൻ ഈ ജീവിതത്തിൽ ഇതുപോലെ ആഗ്രഹിച്ച, സ്വപ്നം കണ്ട വേറൊരു കാര്യവും ഉണ്ടാവില്ല. അവനത് പറഞ്ഞു നിർത്തിയതും നന്ദു അവന്റെ മുഖത്തേക്ക് നോക്കി. ആ പറഞ്ഞെന്താ, എന്താ ആഗ്രഹിച്ചു എന്ന്? അവളുടെ പുരികം ചുളിഞ്ഞു. അജു ഒരു ചിരിയോടെ ആ പിരിഞ്ഞ പുരികങ്ങൾക്കിടയിൽ അമർത്തി ചുംബിച്ചു. ഒന്നും ആലോചിക്കണ്ട, ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി. അർജുൻ പ്രതാപവർമ്മയ്ക്ക് ഈ നന്ദയെ ജീവനാണ്, പ്രാണനാണ്. അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഞെട്ടി ഞെട്ടി കുട്ടി നല്ലോ ഞെട്ടി. അവന്റെ മടിയിൽ അവന്റെ മുഖത്തോട് ചേർന്ന് അത്രയും ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ആ കണ്ണുകളിലെ ഞെട്ടലും ശരീരത്തിന്റെ വിറയലും അവന് മനസ്സിലാക്കാൻ സാധിച്ചു. ഒന്നും ചോദിക്കണ്ട, ഒന്നും അറിയാൻ സമയമായിട്ടില്ല. ഞാൻ ആഗ്രഹിച്ച പോലെയല്ല നമ്മളൊന്നായത്, അതുപോലെ ഒന്നാവട്ടെ. അതുവരെ നമുക്കിങ്ങനെ ചേർന്നിരുന്ന് ചേർത്ത് പിടിച്ച് സ്നേഹിച്ച് സ്നേഹിക്കപ്പെട്ട് അങ്ങനെ അങ്ങനെ പോവാം. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ അവന്റെ ശരീരത്തിലേക്ക് ചേർത്തിരുത്തി. പാവം കണ്ണു തള്ളി ഞെട്ടി പണ്ടാരടങ്ങിയിരിക്കുകയാണ്. പറഞ്ഞൊന്നും മനസ്സിലായില്ല. പക്ഷേ ഒന്ന് മനസ്സിലായി, വർഷങ്ങളായി തന്നെ അറിയാം. അതുമാത്രം അവൾക്ക് മനസ്സിലായി. അത് മതി, കൂടുതലൊന്നും ചിന്തിക്കാൻ വയ്യ. ഇപ്പോൾ തന്നെ തല പുകയുന്നുണ്ട്. വാ, നമുക്ക് കഴിക്കാം, എനിക്ക് നല്ല വിശപ്പുണ്ട്. അജു പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവൻ്റെ മടിയിൽ നിന്നിറങ്ങി. പിന്നെ എണീറ്റു. അവനെ നോക്കാതെ അടുക്കളയിലേക്ക് നടന്നു. അജു ഒരു ചിരിയോടെ അവൾക്ക് പിന്നാലെ നടന്നു. കഴിച്ചു കഴിഞ്ഞ് രണ്ടുപേരും കൂടെ റൂമിൽ കിടക്കുകയാണ്. നന്ദു ജനൽ തുറന്നിട്ട് അതിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു. അതിലൂടെ പുറത്തേക്ക് നോക്കുകയാണ്. മഴയില്ല, പക്ഷെ എവിടേക്കോ തകർത്ത് പെയ്യുന്നതുകൊണ്ട് ആകാശം ഇരുണ്ടിട്ടുണ്ട്. നല്ല തണുത്ത കാറ്റും. ഭാര്യയെ, അജുവിൻ്റെ ശബ്ദം. അവൾ മിണ്ടാതെ അങ്ങനെ തന്നെ കിടന്നു. എന്തോ അത് കേൾക്കുമ്പോൾ ശരീരം മൊത്തം ഒരു കുളിരാണ്. അത്രയും കട്ടിയുള്ള വിളിയാണ്. മലർന്നു കിടന്നിരുന്ന അജു അവൾക്ക് നേരെ തിരിഞ്ഞു. ഒരു കാപ്പി കളർ ധാവണിയാണ് വേഷം. വലത്തെ വശം ചേർന്ന് കിടക്കുകയാണ്. ധാവണി ഷോൾ മാറി കിടക്കുന്നതുകൊണ്ട് അവളുടെ ഇടുപ്പ് നന്നായി കാണാം. അവനവൻ്റെ ഇടത്തേക്കായി ഉയർത്തി അവിടെ നിന്ന് തൊട്ടു. നന്ദു ഞെട്ടി. അവന്റെ വിരൽ ശക്തിയിൽ അവിടെ അമർന്നു. അവൾ കണ്ണുകൾ രണ്ട് മുറുക്കെ അടച്ചു പിടിച്ചു. പഴയ അജുവായിരുന്നെങ്കിൽ കണ്ണിൽ കൗതുകം നിറച്ച് നോക്കാമായിരുന്നു, അല്ലെങ്കിൽ ഉമ്മ ചോദിക്കാമായിരുന്നു. എന്നാൽ ഇവിടെ അനുവാദം ചോദിക്കലും പിടിക്കലുമൊന്നുമില്ല. എന്താണോ തോന്നുന്നത് അത് ചെയ്യും.
ഭാര്യയെ വിളിക്കുന്നതിനോടൊപ്പം അവൻ്റെ മുഖം അവളുടെ പിൻകഴുത്തിൽ തട്ടിയിരുന്നു. എന്താ എന്നെ നോക്കാത്തത്? പതിഞ്ഞുള്ള അവൻ്റെ ശബ്ദം. അവൾ കണ്ണുകൾ തുറന്നു. ജനലിൽ കൂടെ കാണുന്ന ഇരുട്ടിലേക്ക് അവളുടെ കണ്ണുകൾ പോയി. മഴക്കാറ് കൊണ്ട് അത്രത്തോളം ഇരുട്ട് മൂടിയിരിക്കുന്നു. പെട്ടെന്ന് നല്ലൊരു ഇടിമിന്നൽ മിന്നി. നന്ദു പെട്ടെന്ന് അജുവിന് നേരെ കിടന്നുകൊണ്ട് അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. ആ സമയം തന്നെ നല്ലൊരു ഇടിവെട്ടി. രണ്ട് ശരീരങ്ങളും നല്ല ശക്തിയിൽ കെട്ടിപ്പുണർന്നു. അജു ഒരു കൈയെത്തിച്ച് ജനലടച്ച് രണ്ട് ജനൽപ്പാളികൾ അടച്ചതും റൂമിൽ നല്ലവണ്ണം ഇരുട്ട് പടർന്നു. ഒരു തണുത്ത അന്തരീക്ഷവും ഒപ്പം പുറത്ത് ശക്തമായ മഴയും നിലത്തേക്ക് പതിഞ്ഞു. അജു രണ്ട് കൈകൾ കൊണ്ട് അവൻ്റെ നന്ദയെ മുറുകെ പിടിച്ചു. നന്ദു അവൻ്റെ നെഞ്ചിൽ പറ്റി ചേർന്ന് കിടന്നു. അവനിൽ നിന്ന് അകലില്ലെന്ന പോലെ. നമുക്ക് തിരികെ പോകണ്ടേ? അജു ചോദിച്ചും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവിടെ പോകണ്ടേ? എത്ര ദിവസം ഇവിടെ ഇങ്ങനെ നിൽക്കും? മരിച്ചവരുടെ ചിത കത്തിയെരിയുമ്പോൾ അവരുടെ ഓർമ്മകൾ നമ്മളിൽ നിന്ന് മാറ്റണം. പൂർണ്ണമായും മാറണം എന്നല്ല, വിഷമം മാറണം. അത് മാറിയില്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് ഈ ജീവിതം ജീവിച്ചീർക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് മറക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഒരാളില്ലെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. പോണ്ടേ? അജു അവളുടെ കവിളിൽ തലോടി പതിയെ പറഞ്ഞു. നന്ദു അവന്റെ മുഖത്തേക്ക് നോക്കി തലകുലുക്കി. ശരിയാണ്, പറഞ്ഞതൊക്കെ അത്രയും ശരി തന്നെയാണ്. എന്തോന്നും മിണ്ടാത്ത? ഇങ്ങനെയൊന്നുമല്ലല്ലോ എൻ്റെ ഭാര്യ, സ്മാർട്ടല്ലേ? അതൊക്കെ ഓർമ്മയുണ്ടോ? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചതും അവനൊന്ന് കണ്ണ് ചിമ്മി. നന്ദു പിന്നെയൊന്നും ചോദിച്ചില്ല. നല്ല തണുപ്പല്ലേ? ഫാൻ ഓഫാക്കണോ? വേണ്ട. അവൻ വേണ്ടാന്ന് പറഞ്ഞു. അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബെഡിന്റെ തലക്കം മടക്കി വെച്ചിരുന്ന പുതപ്പെടുത്ത് രണ്ടുപേരെയും ചേർത്ത് പുതച്ചു. അജു അവളെ തന്നെ നോക്കി. അവൾ അവൻ്റെ അടുത്തേക്ക് കിടന്നതും അവനവൾ അവനോട് ചേർത്ത് കിടത്തി. അവളുടെ കഴുത്തിലേക്ക് അവൻ അവൻ്റെ മുഖം പൂഴ്ത്തി. നന്ദു അവൻ്റെ തലമുടിയിൽ അമർത്തി പിടിച്ചു. നന്ദുവിന് അവനെ ഒന്ന് ചുംബിക്കാൻ തോന്നി. അവളുടെ അജു അവളെ ചുംബിക്കുന്ന പോലെ അവനും ചുംബിക്കാൻ അവൾക്ക് വല്ലാത്ത കൊതി തോന്നി. നന്ദ, ഇങ്ങനെ മിണ്ടാതെ കിടക്കല്ലേ നന്ദ? എന്നെ ഇഷ്ടമില്ലെന്ന് തോന്നുന്നു എനിക്ക്. എന്നോട് എന്തെങ്കിലും പറ. എനിക്കൊരു ഉമ്മ തരുമോ? അവൾ ചോദിച്ചത് അതാണ്. അജു അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കി. അവളുടെ നോട്ടം അവൻ്റെ മുഖത്തേക്കാണ്. വല്ലാത്തൊരു നോട്ടം, കൊല്ലുന്ന നോട്ടം. എൻ്റെ ഭാര്യയ്ക്ക് എത്ര ഉമ്മ വേണം? മതിയാവോളം വേണം, എണ്ണിയാലൊടുങ്ങാത്ത അത്രയും. നന്ദു പറഞ്ഞു നിർത്തിയതും അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖത്താകമാനം പരതിക്കൊണ്ടിരുന്നു. അത്രത്തോളം വേഗത്തിൽ, അത്രത്തോളം ശക്തിയിൽ. അവളുടെ കണ്ണിലും മൂക്കിലും നെറ്റിയിലും താടിയിലും കവിളിലും എത്രയോ തവണ അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞു. മതിയാവോളം. നന്ദുവിൻ്റെ കൈകൾ അവൻ്റെ ഷർട്ടിൽ മുറുകിക്കൊണ്ടിരുന്നു. അജോയുടെ മുഖത്തുനിന്ന് ചുണ്ടുകൾ മാറ്റി അവളുടെ കണ്ണിലേക്ക് നോക്കി. കണ്ണടച്ച് പിടിച്ച് കിടക്കുകയാണ്. ആ ചുവന്ന ചുണ്ടുകൾ പതിയെ അടർത്തി പിടിച്ചിട്ടുണ്ട്. അജു അവൻ്റെ വിരൽ കൊണ്ട് അവയിലൊന്ന് അമർത്തി. എൻ്റെ അല്ലേ, എൻ്റെ.
ഈ അർജുൻ പ്രതാപവർമ്മയുടെ ജീവൻ. അവൻ അവളുടെ ചുണ്ടിനോടടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആ ചുണ്ടുകളൊന്ന് വിറച്ചു. എന്തോ മറുപടി പറയാൻ തുടങ്ങിയതും അവൻ്റെ ചുണ്ടുകൾ അവയെ വിഴുങ്ങിയിരുന്നു. നന്ദു കണ്ണുകൾ അടച്ചു പിടിച്ചു. കൂട്ടം കൂട്ടമായി അടിവയറിൽ കിടന്ന് പൂമ്പാറ്റകൾ ചിറകടിക്കുന്ന പോലെ അവൾക്ക് തോന്നി. അജു അവളുടെ മൃദുലമായ ചുണ്ടുകളെ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് താലോലിച്ചു. പതിയെയുള്ള ചുംബനമല്ല, അവൻ്റെ ചുണ്ടും നാവും പല്ലുമൊക്കെ അമർന്നുകൊണ്ടുള്ള അത്രമേൽ വന്യമായ ചുംബനം. നന്ദുവിൻ്റെ വിരലുകൾ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് പൊട്ടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലൂടെ കടന്നുപോയി. രണ്ടുപേരും വേറെ ലോകത്തായിരുന്നു, എല്ലാം മറന്നുകൊണ്ടുള്ള ലോകത്ത്. കാലുകൾ പരസ്പരം പുണരുമ്പോൾ അവർക്ക് മുകളിലുണ്ടായിരുന്ന പുതപ്പ് അവരിൽ നിന്ന് താഴേക്ക് വീണു. അജോളുടെ ചുണ്ടിൽ അവൻ്റെ അവകാശത്തെ മുദ്ര കുത്തിയ ശേഷം അവളിൽ നിന്നകന്നു. അവനിൽ ചെറിയൊരു കിതപ്പ് മാത്രമായിരുന്നു. എന്നാൽ നന്ദു ആഞ്ഞു കിതച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് പതിയെ മുഖം ചേർത്തു. അജു അവൻ്റെ ശരീരത്തിലേക്ക് അവൾ അണച്ചു പിടിച്ചു. നന്ദു കണ്ണുകൾ തുറക്കുമ്പോൾ റൂമിൽ ചെറുതായി വെളിച്ചം വീണിട്ടുണ്ട്. മഴയും തോർന്നിട്ടുണ്ട്. നന്ദു അവളുടെ മാറിലേക്ക് നോക്കി. അവളുടെ വയറിലൂടെ കൈ ചുറ്റി മുഖം മാറിലേക്ക് വെച്ച് സുഖമായിട്ട് ഉറങ്ങുകയാണവൻ. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞാൻ ആ നെഞ്ചിലാവും, കണ്ണു തുറക്കുമ്പോൾ ഈ നെഞ്ചിലാവും. അവളൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ തലമുടിയിൽ തലോടി. ഡ്രസ്സ് അഴിച്ചു മാറ്റി. ഒരു ഷോർട്സ് മാത്രമാണ് അവൻ്റെ വേഷം. നന്ദുവിൻ്റെ മസിൽ നിറഞ്ഞ കൈത്തുടയിലൊന്ന് അമർത്തി. അവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിലേക്ക് വന്നു. മുടിയൊതുക്കി വെച്ച് അവൻ്റെ നെറ്റിയിൽ അമർത്തി ഒരു മുത്തം കൊടുത്ത ശേഷം അവൻ്റെ കൈ അവളുടെ വയറിൽ നിന്ന് എടുത്തു മാറ്റി ബെഡിൽ നിന്നിറങ്ങി. പരന്നു കിടക്കുന്ന അവളുടെ മുടി വാരിക്കെട്ടി ബാത്റൂമിലേക്ക് കയറുമ്പോൾ കോളിംഗ് ബെല്ലടിക്കുന്ന പോലെ തോന്നി. ഒന്നുകൂടെ ശ്രദ്ധിച്ചപ്പോൾ ഇല്ല. വേഗം ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങുമ്പോൾ അജു ബെഡിലിരിക്കുന്നുണ്ട്. ആരോ വന്നിട്ടുണ്ട്, ബെല്ലടിക്കുന്നുണ്ട്. അജു പറയുമ്പോൾ അവളൊന്ന് മൂളിക്കൊണ്ട് വേഗത്തിൽ റൂമിന് പുറത്തേക്ക് നടന്നു. അജു ബാത്റൂമിലേക്കും. വാതിൽ തുറക്കാൻ മുന്നോട്ട് നടക്കുമ്പോൾ ദാവണി ഷോൾ കൊണ്ട് അവൾ മുഖമൊന്ന് തുടച്ച് വെള്ളം കളഞ്ഞു. വാതിൽ തുറന്നു പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരു ശരീരം. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതോ അയാൾ തിരിഞ്ഞു നോക്കി. അപ്പുവേട്ടൻ. അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. ഒപ്പം കണ്ണുകൾ വിടർന്നു. രണ്ടാമത്തെ അമ്മാവന്റെ മകൻ അർപ്പിത്. ആ കൂട്ടത്തിൽ സ്നേഹവും വാത്സല്യവും കാണിച്ചിരുന്ന ഒരേ ഒരാൾ. ആഹാ, നന്ദുവിനെന്നെ ഓർമ്മയുണ്ടോ? അങ്ങനെയൊക്കെ മറക്കാൻ കഴിയുന്ന ആളാണോ അപ്പുവേട്ടാ? അവൻ ചിരിയോടെ ചോദിക്കുമ്പോൾ അതുപോലെ ഒരു ചിരിയോടെ തന്നെ അവൾ മറുപടിയും കൊടുത്തു. അവൻ ആ ചിരിയിലേക്ക് തന്നെ നോക്കി നിന്നു. ചിരിക്കുമ്പോൾ നിരനിരയായി കാണുന്ന ആ പല്ലുകൾ അവളുടെ ഭംഗിയെ കൂട്ടി. തുടുത്ത കവിളുകൾക്ക് വല്ലാത്തൊരാകർഷണമുള്ള പോലെ. അവന്റെ കണ്ണുകൾ പെട്ടെന്ന് അവളുടെ ചുണ്ടിൽ തറഞ്ഞു നിന്നു. എന്നും ഒരു പിങ്ക് നിറത്തിൽ മാത്രം കണ്ടിട്ടുള്ള അവളുടെ ചുണ്ടുകൾക്ക് ഇന്ന് നീല നിറമാണ്. കീഴ്ചുണ്ടിൻ്റെ ഒരു സൈഡിൽ അത് നല്ലവണ്ണം എടുത്തു കാണിച്ചു. അവന്റെ ഹൃദയമൊന്ന് ഉച്ചത്തിൽ മിടിച്ച പോലെ അവന് തോന്നി. ഭാര്യേ!
പിന്നിൽ നിന്ന് ആ ദൃഢമായ ശബ്ദം കേട്ടതും രണ്ടുപേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. നന്ദു അജുവിനെ ഒന്ന് തുറിച്ചു നോക്കി. എന്തിനാണ് കുരങ്ങ ഇങ്ങനെ വിളിക്കുന്നത്? ആ നന്ദേന്ന് വിളി കേൾക്കാൻ എന്തൊരു ചേലുണ്ട്. അത് വിളിച്ചാ പോരെ? ഇതിപ്പോ ഭാര്യയാണ് നാലാൾ അറിയിക്കുന്ന പോലെ. പല്ല് കടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു. എന്നാൽ അപ്പു പിന്നിൽ നിന്ന് വിളിച്ച ചെറുപ്പക്കാരനെ നോക്കി നിൽക്കുകയായിരുന്നു. ഒരു ചെറിയ ഷോർട്സും ടീഷർട്ടുമാണ് വേഷം. ഫിറ്റായി കിടക്കുന്ന ബോഡി ആ ടീഷർട്ടിൽ എടുത്തു കാണിച്ചു. അജു രണ്ടുപേരെയും നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു വന്നു. അവനെ തന്നെ അടിമുടി നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെ അവനൊന്ന് ചിറഞ്ഞു നോക്കി. അപ്പേട്ടാ വാ, അകത്തേക്കിരിക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൾ മുന്നിൽ നടന്നു. അവൻ അജുവിനെ നോക്കിക്കൊണ്ട് പിന്നിൽ നടന്നു. അജു രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അവർക്കൊപ്പം അകത്തേക്ക് നടന്നു. അപ്പു സെറ്റിലിരുന്നു. നന്ദു അടുക്കളയിലേക്ക് നടന്നു. നന്ദു കുടിക്കാനൊന്നും എടുക്കണ്ട കേട്ടോ. അയ്യോ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ അപ്പേട്ടാ? ഞാനൊരു ചായ എടുക്കാം. വേണ്ട നന്ദു, ഞാനിപ്പോ കഴിച്ചിട്ട് ഇറങ്ങിയത്. നന്ദു പിന്നെ ഒന്നും മിണ്ടിയില്ല. അവന്റെ ഓപ്പോസിറ്റുള്ള സെറ്റിൽ പോയിരുന്നു. അവർ രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് അജു ഇരുന്നു. അജുവേട്ടാ, ഇത് രണ്ടാമത്തെ അമ്മാവന്റെ മകനാ അർപ്പിത്. അവൾ അജുവിന്റെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ പറയുമ്പോൾ അജു അവന് നേരെ കൈ നീട്ടി. അപ്പു ആ കൈയിൽ കൈകോർത്ത് വിട്ടു. അപ്പേട്ടൻ എന്തിനാ വന്ന്? അവർക്ക് ഇന്നലെ രാത്രിയാ പോയത്, ഇന്നലെ വന്നില്ലല്ലോ. ഇന്നലെ വരാതെ ഇന്നെന്തിനാണ് വന്നതെന്നൊരു ധ്വനി അവളുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അജു അവന്റെ ഷോർട്സിൽ നിന്ന് ഫോൺ കയ്യിലെടുത്തുകൊണ്ട് അതിലേക്ക് നോക്കിയിരുന്നു. അവരുടെ സംസാരത്തിൽ അവന് വലിയ താല്പര്യം തോന്നിയില്ല. പക്ഷെ അവിടുന്ന് എണീറ്റ് പോകാൻ അവന് തോന്നിയില്ല. ഇന്നലെ കുറച്ച് തിരക്കിപ്പെട്ടു പോയി, വരണമെന്ന് കരുതിയതാ, പക്ഷെ നടന്നില്ല. അവനത് പറയുമ്പോൾ അജു മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ വീണ്ടും ഫോണിലേക്ക് നോക്കി. നന്ദു ഒന്ന് തലകുലുക്കുക മാത്രം ചെയ്തു. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. അജു ഇടക്ക് മുഖമുയർത്തി രണ്ടാളെയും നോക്കി. അപ്പു നന്ദുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവളാണെങ്കിൽ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. നന്ദുവിന്റെ വിവാഹം കഴിഞ്ഞല്ലേ? അവൻ അവളുടെ കഴുത്തിൽ കിടക്കാൻ താലിയിലേക്ക് നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. നന്ദു ഒരു ചിരിയോടെ അജുവിന്റെ കയ്യിൽ ചുറ്റി പിടിച്ചു. അതിലുണ്ടായിരുന്ന അവനുള്ള മറുപടി. നന്ദു ഹാപ്പിയല്ലേ? അതിനവളൊന്നും മിണ്ടിയില്ല. എന്താ ഇപ്പം ഇങ്ങനെ ചോദ്യം? ഈ കാര്യത്തിലാണെങ്കിൽ ഹാപ്പിയാണ്, പക്ഷേ ഉള്ളിൽ അമ്മയൊരു തീരാ വേദനയാണ്. നന്ദു മറുപടിയൊന്നും പറയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. അല്ല, സാഹചര്യം കൂടി ഒരു ഭാര്യ വേണ്ടി വന്നല്ലേ? നിന്റെ ചേച്ചി ഒളിച്ചോടി പോയപ്പോൾ എനിക്ക് താലി സ്വീകരിക്കേണ്ടി വന്നല്ലേ? അതാ പ്രത്യേകം എടുത്ത് ചോദിച്ച്. നന്ദു അതിനൊന്ന് ചിരിച്ചു. കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമായ പോലെ അവൾക്ക് തോന്നി. ചേച്ചിക്ക് അന്ന് പോവാൻ തോന്നിയതിൽ ദിവസം ദൈവത്തോടെ 1000 തവണ നന്ദി പറയുന്നവളാ ഞാൻ. അവളുടെ ആ ഒരൊറ്റ മറുപടിയിലുണ്ടായിരുന്നു അവനുള്ള ഉത്തരങ്ങൾ. കൂടുതലൊന്നും ചോദിക്കാതെ അവന്റെ നാവ് കൂട്ടിക്കെട്ടിക്കൊണ്ടുള്ള അവളുടെ മറുപടിയിൽ അപ്പോ അല്ലാതെയായി. അജുവിന്റെ കണ്ണുകൾ ഫോണിലാണെങ്കിലും ശ്രദ്ധ അവരിലായിരുന്നു. അതുകൊണ്ട് ആ ചുണ്ടിൽ വിരിഞ്ഞ ചിരിക്ക് മാറ്റു കൂടുതലായിരുന്നു. എന്നവനെ ഞാൻ ഇറങ്ങട്ടെ. ഇനിയൊന്നും ചോദിക്കാനില്ലാത്ത പോലെ അവൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. നന്ദു തലകുലുക്കിക്കൊണ്ട് അവനപ്പം എണീറ്റു. അജു എണീറ്റില്ല. അവൻ പുറത്തേക്ക് പോയതും നന്ദു പിന്നാലെ ചെന്നു. ഞാനൊരു സഹോദരൻ എന്ന നിലക്കല്ലാതെ അപ്പേട്ടനെ കണ്ടിട്ടില്ല. മുന്നിൽ നടന്നവൻ മുറ്റത്തെത്തി എന്തോ പറയാൻ വേണ്ടി തിരിഞ്ഞതും അവൾ പറഞ്ഞു കഴിഞ്ഞു. അവനൊന്നും മിണ്ടാവുന്ന ചിരിച്ചുകൊണ്ട് കാറിൽ കയറി യാത്ര പോലും പറയാതെ മുന്നോട്ട് പോയി.
അവൻ പോകുന്നത് നോക്കി വാതിലടച്ച് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു സെറ്റിയിൽ മലർന്ന് കിടക്കുന്നവനെ. നന്ദു നോക്കുന്ന കണ്ടതും അവൻ വലത്തേ കൈ നീട്ടിപ്പിടിച്ചു. നന്ദു ഒരു ചിരിയോടെ അവന്റെ മുകളിലേക്ക് കമിഴ്ന്ന് വീണു. എന്താണ് എന്റെ ഭാര്യ കെട്ടാൻ വന്നാണോ നിന്റെ മുറച്ചെറുക്കൻ? അവളുടെ നീലിച്ച് കിടക്കുന്ന കീഴ്ചുണ്ടിൽ വലത്തേ കൈയിലെ തള്ളുവിരൽ കൊണ്ട് അമർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. നന്ദു ഒന്നും മിണ്ടാതെ അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഒരു ഉമ്മ വെച്ചാലോ? കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിക്കുമ്പോൾ അജു അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടിനെ വെച്ച് കഴിഞ്ഞിരുന്നു. അജുവിന്റെ മുകളിൽ അവന്റെ ശരീരത്തിലേക്ക് ചേർന്ന് അവനെ വരിഞ്ഞു മുറുക്കി കിടക്കുന്ന പെണ്ണിനെ ഇടുപ്പിൽ കൈയമർത്തിക്കൊണ്ട് അവളുടെ ചുണ്ടുകളെ അവനവന്റെ വായ്ക്കകത്തേക്കാക്കി. അവളൊന്ന് കുറുകിക്കൊണ്ട് വീണ്ടും അവനോട് ചേർന്ന് കിടന്നു. ഒപ്പം അവനിട്ടിരുന്ന ടീഷർട്ടിൽ അവൾ രണ്ട് കൈകൾ കൊണ്ട് ചുരുട്ടി പിടിച്ചു. നഗ്നമായ അവളുടെ ഇടുപ്പിൽ അവൻ്റെ കൈകൾ ചലിച്ചു തുടങ്ങുമ്പോൾ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഓരോ ഭാഗത്തേക്ക് ഇഴഞ്ഞു തുടങ്ങിയിരുന്നു. അവളുടെ കീഴ്ചുണ്ടിനെ അവൻ കടിച്ചു പറിക്കുമ്പോൾ നന്ദു അവൻ്റെ മേൽ ചുണ്ടിനെ കടിച്ചു പറിക്കുന്ന തിരക്കിലായിരുന്നു. അജുവിൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ നിന്ന് മുകളിലേക്ക് കയറി. Close your eyes. അവളുടെ ജാക്കറ്റിന് മുകളിലൂടെ അവൻ കൈ പരതുമ്പോൾ അവൻ്റെ മുഖം അസ്വസ്ഥതയോടെ ഒന്ന് ചുളിഞ്ഞു. ആ നിമിഷം തന്നെ അവൻ അവളുടെ ചുണ്ടിൽ നിന്ന് അവൻ്റെ ചുണ്ടിനെ വേർപെടുത്തി. സംശയത്തോടെ അവനെ നോക്കുന്ന പെണ്ണിനെ നോക്കിക്കൊണ്ട് അവൻ പെട്ടെന്ന് സെറ്റിയിലേക്കിരുന്നു. അവൻ്റെ മടിയിലായി അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കാലിട്ടുകൊണ്ട് അവളും ഇരുന്നു. നന്ദു മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അജുവിൻ്റെ കണ്ണുകൾ അവളുടെ ധാവണി ഷാൾ കുത്തിയ ഷോൾഡറിലേക്കായിരുന്നു. നന്ദു അവൻ്റെ നോട്ടം കണ്ടതും വേഗം അവനിൽ നിന്ന് പിടഞ്ഞിറങ്ങാൻ തുടങ്ങി. അജു ഒരു ചിരിയോട് അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവനോട് ചേർത്തിരുത്തി. എണ്ണിയാലൊടുങ്ങാത്തത്രയും ഉമ്മ വെക്കണമെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ കയ്യിലെണ്ണാവുന്ന പോലും ആയിട്ടില്ലല്ലോ. പറയുന്നതിനോടൊപ്പം തന്നെ അജു അവളുടെ ധാവണി ഷോൾ കുത്തിയ പിന്നഴിച്ചു മാറ്റിയിരുന്നു. നന്ദു അജുവിൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഇതിപ്പോ പറഞ്ഞത് അബദ്ധമായോ എന്നൊരു തോന്നലും അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. അജു എന്നാൽ അത് മനസ്സിലായിട്ടും മനസ്സിലാവാത്ത പോലെ അവളുടെ ഷോൾ അവളുടെ ഷോൾഡറിൽ നിന്ന് താഴേക്കിട്ടു. അതവരുടെ രണ്ടുപേരുടെയും ഇടയിൽ ചുരുണ്ട് കിടന്നു. അജു അവളുടെ നെഞ്ചിലേക്ക് നോക്കി. കഴുത്തിറങ്ങിക്കിടക്കുന്ന ആ ജാക്കറ്റിൽ കാണുന്ന അവളുടെ പകുതി വെളിവായ മാറിടത്തിലേക്ക് അവൻ കൊതിയോടെ നോക്കി. അവൾക്ക് കൂടുതൽ ചിന്തിക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അജു അവളുടെ മാറിലേക്ക് അവൻ്റെ മുഖം താഴ്ത്തിയിരുന്നു. കുറച്ച് നിമിഷങ്ങൾ അങ്ങനെ തന്നെ കടന്നുപോയി. അജു അവളുടെ നെഞ്ചിൽ താടി കുത്തിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. നന്ദു അവനെയും നോക്കി. നീ എൻ്റെ ഭാഗ്യമാണ് നന്ദ. നിന്നെ എനിക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ എല്ലാവരെയും കൊന്നിരുന്നു. അത് പറയുമ്പോൾ അവൻ്റെ മുഖം ചുവക്കുന്നു, ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നുമൊക്കെ അവൾ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. അവളുടെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുമ്പോൾ മാത്രം കണ്ടിട്ടുള്ള അവൻ്റെ മുഖഭാവം അവളിൽ അന്നേരം ഭയം വരുത്തിയില്ല. കാരണമറിയില്ലെങ്കിലും ഇപ്പോൾ കാണിക്കുന്ന ഈ ഭ്രാന്തിന് കാരണം അവളാണെന്ന് അവൾക്ക് മനസ്സിലായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.